നവരാത്രിയിലെ അവസാന ദിവസം ദേവിയെ സിദ്ധിദാത്രി ഭാവത്തിലാണ് ആരാധിച്ചു പോരുന്നത്. ഭക്തർക്ക് സർവസിദ്ധികളും ദേവി പ്രദാനം ചെയ്യുന്നുവെന്ന് പണ്ഡിതമതം. താമരപ്പൂവിൽ ഉപവിഷ്ടയായ ദേവിക്ക് 4 കരങ്ങളാണുള്ളത്. ചക്രം, ഗദ, ശംഖ്, താമര എന്നിവ ഏന്തിയ ദേവിയുടെ വാഹനം സിംഹമാണ്. സിദ്ധിദാനം ചെയ്യുന്നവൾ എന്നാണ് സിദ്ധിദാത്രി എന്ന നാമധേയം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഭക്തന് എല്ലാവിധ കഴിവുകളും സിദ്ധികളും നൽകി അനുഗ്രഹിക്കുന്ന ദേവിയാണ് സിദ്ധിദാത്രി. ഭഗവാൻ പരമശിവന് സർവ്വസിദ്ധികളും ലഭിച്ചത് സിദ്ധിദാത്രി ദേവിയുടെ അനുഗ്രഹത്താലാണെന്നും അതിനാൽ തന്റെ പാതി ദേവിക്ക് നൽകി ഭഗവാൻ അർദ്ധനാരീശ്വരനായി എന്നുമാണ് പുരാണങ്ങളിൽ പറയുന്നത്. സ്വർണവർണ്ണത്തോടു കൂടിയ ദേവി ദാനപ്രിയയും അഷ്ട ഐശ്വര്യപ്രദായിനിയുമാണ് എന്ന് ആചാര്യമതം. നവഗ്രഹങ്ങളിൽ കേതുവിന്റെ ദേവതയാണ് സിദ്ധിദാത്രി എന്ന് കരുതപ്പെടുന്നു. സർവാഭിഷ്ട സിദ്ധികളോടെ എല്ലാവർക്കും ദേവി ദർശനം നൽകുന്നു. മഹിമ, ഗരിമ, ലഹിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വശ്യത്വം എന്നീ അഷ്ടസിദ്ധികൾ ഈ സങ്കല്പത്തിലൂടെ ആരാധിച്ചാൽ കൈവരുമെന്നാണ് വിശ്വാസം. ചതുർഭുജങ്ങളിൽ ഗദാചക്രങ്ങളും ശംഖും താമരയും ധരിച്ച ദേവി സർവാഭിഷ്ട വരദായിനിയായി പരിലസിക്കുന്നു. നവരാത്രിയുടെ 9-ാം ദിവസം കന്യാപൂജയ്ക്കായി ദേവിയെ സുഭദ്രയായി ആരാധിക്കണമെന്നും ആചാര്യന്മാർ പറഞ്ഞു വയ്ക്കുന്നു. നവമി ദിനത്തിലാണ് ആയുധപൂജ നടത്തിവരുന്നത്.